യെസ്, എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് ആണ് നോക്കാൻ പോകുന്നത്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ് നിങ്ങളെല്ലാവരും തന്നെ അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ എന്തായാലും ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സോട് നമ്മൾ എടുക്കുന്ന അപ്ഡേറ്റ് ആണ് നോക്കാം. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ഹീസസ് ഹിമിനസ് അടുത്ത മത്സരത്തിൽ കളിക്കാനുള്ള സാധ്യത വളരെയധികം കുറവായിട്ടാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതിന് പരിശീലനത്തിനിടെ ഒരു ഹാംസ്ട്രിങ് ഇഞ്ചുറി സംഭവിച്ചതായിട്ടാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ അതുമാത്രമല്ല, അതുകൊണ്ട് തന്നെ അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം കറക്റ്റ് അറിയില്ല. ഡോക്ടർമാർ തീരുമാനിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു, അതായത് ഫിറ്റ്നസ് ടീമോ അതുപോലെ ഡോക്ടർമാർ തീരുമാനിക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത്. സോ എന്തായാലും ഇപ്പോൾ അദ്ദേഹം കളിച്ചാലും കളിച്ചില്ലെങ്കിലും പ്രത്യേകിച്ച് വലിയ പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ISL ഈ ഒരു സീസണിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. പിന്നെ എന്തോ കാൽക്കുലേറ്റർ സാധ്യതകൾ മാത്രമേ ഉള്ളൂ, അതൊന്നും നടക്കാൻ പോകുന്നൊരു കാര്യമല്ല. സോ എന്തായാലും നമുക്കിനി അടുത്ത അപ്ഡേറ്റ് നോക്കാം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ജേസൺ കമ്മിൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും ജേസൺ കമ്മിൻസ് അടുത്ത മത്സരത്തിൽ, അതായത് മുംബൈ സിറ്റിക്കെതിരായിട്ടുള്ള മത്സരത്തിൽ ഉണ്ടാകില്ലെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അക്യുമുലേറ്റഡ് യെല്ലോ കാർഡ്, അതായത് 4 യെല്ലോ കാർഡ് കിട്ടിയതിൻ്റെ സാഹചര്യത്തിലാണ് അദ്ദേഹം ആ ഒരു മാച്ച് മിസ്സാക്കാൻ പോകുന്നത്. സോ എന്തായാലും ജേസൺ കമ്മിൻസ് അവർക്ക് വേണ്ടി കളിക്കില്ല. അദ്ദേഹം കളിച്ചില്ലെങ്കിൽ പോലും ഒരു ഷീൽഡ് നേടി. ഇനി അവർ പുതിയ താരങ്ങളെ എന്താ പറയുക ഇറക്കിയൊന്ന് പരീക്ഷിക്കാനായിരിക്കും കൂടുതലായിട്ട് നോക്കുക. സോ എന്തായാലും ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.